താമരശ്ശേരിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസ് കൊല്ലപ്പെട്ട കേസിൽ ഉൾപ്പെട്ടവർ കുട്ടികളല്ല, പ്രതികളാണെന്ന് പിതാവ് ഇക്ബാൽ. പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ തടസ്സവാദം ഉന്നയിച്ച് ഇക്ബാൽ കോടതിയെ സമീപിച്ചു. ജാമ്യ ഹർജി വ്യാഴാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും.
ഷഹബാസ് കൊല്ലപ്പെട്ട കേസിൽ പിടിയിലായ വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ kozhikode ജില്ലാ കോടതിയാണ് പരിഗണിച്ചത്. ആറുപേരുടെ ജാമ്യ ഹർജിയാണ് കോടതിക്ക് മുന്നിലെത്തിയത്. പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് ഷഹബാസിന്റെ പിതാവ് കോടതിയിൽ നേരിട്ട് ഹാജരായി ആവശ്യപ്പെട്ടു. തടസ്സവാദം ഉന്നയിച്ചതിനൊപ്പം കൂടുതൽ തെളിവുകൾ ഹാജരാക്കാനുണ്ടെന്നും വ്യക്തമാക്കിയതോടെ കേസ് വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. കേസിൽ ഉൾപ്പെട്ടവർ കുട്ടികളല്ലെന്നും പ്രതികളാണെന്നും ഇക്ബാൽ പറഞ്ഞു.
അപ്പം നീതിപീഠത്തിൻ്റെ മുന്നിൽ ഞാൻ ഇപ്പോൾ വന്നത് ഇവർക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പീൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് കുട്ടികളല്ല, ക്രിമിനൽ പശ്ചാത്തലമുള്ള കുട്ടികളാണ്.
ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്ക് ജാമ്യം ലഭിച്ചാൽ സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടുമെന്നും വാദിഭാഗം കോടതിയെ അറിയിച്ചു. പ്രോസിക്യൂഷന് പുറമെ സ്വന്തം നിലയിലും ഇക്ബാൽ അഭിഭാഷകരെ ഏർപ്പെടുത്തി. നിർഭയ കേസിലെ സുപ്രീം കോടതി വിധി ചൂണ്ടിക്കാട്ടി ഹീനകൃത്യം ചെയ്യുന്നവർക്ക് ജാമ്യം നൽകരുതെന്ന് അഭിഭാഷകർ കോടതിയിൽ ആവശ്യപ്പെടും.
കുട്ടികൾ എന്നുള്ള ആനുകൂല്യം ഒരിക്കലും ഹീനസ് ക്രൈമുകളിൽ കൊടുക്കാൻ പാടില്ല എന്ന് നിർഭയ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വ്യക്തമായ കണ്ടെത്തലുകളുണ്ട്. ആ കാര്യം ഞങ്ങൾ കോടതിയെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്.
സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി ജാമ്യം നൽകരുതെന്ന ആവശ്യമാകും പ്രോസിക്യൂഷനും കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുക. നേരത്തെ ഇവരുടെ ജാമ്യാപേക്ഷ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് തള്ളിയിരുന്നു. Reporter, Kozhikode.